മഷിയല്ല തേങ്ങ ഒഴിക്കും. അവളെ അച്ഛൻ ഒരു ജന്മം ജനിക്കണം, ഈ പറഞ്ഞവളെയൊക്കെ തന്തമാർ ഒരു ജന്മം കൂടെ ജനിക്കണം. തന്തേക്കാളും മോശം തന്തയ്ക്കൊരു കൈക്കൂറ്റമായിട്ട് പറ്റിയതാണ് ഇതുപോലുള്ള വിടക്കുകൾ ഉണ്ടാക്കിയത്. ഒരു തടിയും കണ്ണടയൊക്കെ എടുത്ത് വെച്ച് ചുണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നിന്നിട്ട് മറ്റേ ഉണച്ച വർത്താനം പറയുന്നതല്ല ഫെമിനിസം.
ഇവരുടെ
മാറ് കാണിക്കാനുള്ള സമരത്തിനാണ് ഇപ്പം നടക്കുന്നത്. ഞങ്ങളെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ആരെയും കാണിക്കും. അലവലാദികൾ നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കും വേണ്ടാത്ത കൂതറകളാണ് അതിൻ്റെ നേതാവായിട്ടൊക്കെ നടക്കുന്നത്. അലവലാദിനും കാണിക്കാനുള്ള സർട്ടിഫിക്കറ്റ് അല്ല ഫെമിനിസം. മനസ്സിലായില്ലേ? ഞങ്ങൾ എന്തിന് പാതിരാ നടത്താം, എന്തായാലും ഈ പത്ത് മണിക്ക് മുമ്പ് വീട്ടിൽ കയറി.
അതെ
ഞാൻ പന്ത്രണ്ട്
Hello, welcome back to another video. It's me Anwar Shah. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആരംഭിക്കാൻ.
അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പിക്ക് മറ്റൊന്നുമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവതാരകരിൽ ഒരാളായ ശാന്തിവിള ദിനേശ് ഏട്ടൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ എടുത്തപ്പോൾ ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ കേരളത്തിലുള്ള സർവമാന ഫെമിനിസ്റ്റുകളെയും നമ്മളുടെ മുഖ്യമന്ത്രിയെയും പിന്നെ അത് മാത്രമല്ല ഭാഗ്യലക്ഷ്മിയൊക്കെ എടുത്ത് അലക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ട് ഞാൻ ഒരുപാട് ചിരിച്ച്, അപ്പം അത് നിങ്ങളോട് പങ്കുവെക്കാം എന്ന് ഞാൻ കരുതി. എനിക്ക് ഏറ്റവും അവതരണ ശൈലി കൊണ്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ ശാന്തിവിള ദിനേശ് ഏട്ടൻ. അപ്പോൾ നിങ്ങൾ അവസാനം വരെ ഈ വീഡിയോ കാണാൻ ചിരിക്കാനുണ്ട്. ഒപ്പം നമ്മളെ ഒന്ന് സപ്പോർട്ട് തരാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നവരും പരിഗണിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും മാക്സിമം സപ്പോർട്ട് നൽകി നമ്മുടെ കൂടെ നിൽക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഞാൻ അവരോടൊന്നും പറയില്ല, ദീപകുമാരോട് ഞാൻ പറയും പോടി പുല്ലേന്ന് പറയണം. ജീവിതത്തിൽ നമ്മൾ സത്യസന്ധമായി ജീവിക്കുന്നവനാണെങ്കിൽ അവൾ പ്രോഗ്രാം ചെയ്ത് കാണിച്ചാൽ നിൻ്റെ ബാപ്പയെ കൊണ്ട് കാണിച്ചിട്ട് മറ്റവളെന്ന് പറയണം. ഞാൻ എന്നേറ്റ ഇതുപോലെ ചെയ്താലേ ഞാൻ പോടി പുല്ലേ എന്നല്ലേ ഒന്നും ചെയ്യും. വേറെ കമ്മ്യൂണിസ്റ്റുകാരെ ഞങ്ങളുടെ പാർട്ടിക്ക് ഇപ്പോൾ വേണ്ട. ഇതുപോലെ നടക്കുന്ന പോക്കിരികളെ മതി. ചലച്ചിത്ര അക്കാദമിയുടെ ചുവന്ന ബോർഡ് വെച്ച് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ എന്ന് പറഞ്ഞ് നടന്നിട്ട് കാണിക്കാൻ പാടില്ലാത്ത തെമ്മാടിത്തരം മുഴുവൻ കാണിച്ചതിനെ പറ്റി ഞാൻ എൻ്റെ എന്നെ ഒരു ഫോ ജനം ടി വിന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ പേര് കേസ്, പോക്സോ കേസ്.
പോക്കറ്റുകൾ കാണിക്കുന്നു. ഉം. ഓ ഓ
ഈ മുഖ്യമന്ത്രി ഭരിക്കുമ്പോഴല്ലേ ഞാൻ പുൽ എൻ്റെ രോമത്തിന് തൊടാൻ കഴിയില്ല. കാരണം എനിക്കറിയാം ആ കോടതിയിൽ ഞാൻ ജയിക്കുമെന്ന്. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല.
ഉം, ഉം.
ആ കുട്ടിയെ അറിയില്ല, കുട്ടിയുടെ പേരറിയില്ല, കുട്ടിയുടെ അച്ഛനറിയില്ല, നാടറിയില്ല, ഒന്നും അറിയില്ല. ആ കുട്ടിയെ ഞാൻ മോശമായി സൈബർ ബുള്ളിങ് നടത്തിയെന്ന് പറഞ്ഞു.
ഉം, ഉം.
എന്നിട്ട് ഇതാ ഇന്നലെ നിങ്ങൾ പറഞ്ഞ ഈ പെണ്ണ് പിള്ളയില്ലേ, ഈ പെണ്ണ്, ഈ കൂതറ പെണ്ണ്, അവൾ പഞ്ചായത്ത് മെമ്പർ മെമ്പർ എന്തോണ്.
ആ ഓ അതെ അതെ അതെ.
അവൾ അവിടെ പോണത് അടിച്ചു പൊളി സ്റ്റൈലിൽ.
ഉം.
അവൾ മുസ്ലിം ലീഗുകാരല്ല, പറഞ്ഞ കൃതയൊന്നുമില്ല, ഒരു പുല്ലുമില്ല അവൾക്ക്.
പർദ്ദയൊക്കെ ഇട്ട്. ആ
അവൾ മര്യാദയ്ക്ക് അടിച്ച് പൊളിച്ച് മുടിയൊക്കെ വെട്ടിയിട്ട് പറന്നു പോകും, ഏവൻ്റെ പുറത്തും കയറാന്നുള്ളതായിരുന്നു. രണ്ടാമത് പോണത് അവൾ മറ്റേ യോഗത്തിനൊക്കെ പോണത് തലയിൽ തട്ടം ഇട്ടിട്ട്.
ആ പർദ്ദ ഇട്ട്, അതെ അതെ.
ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പറന്ന് ഇട്ടിട്ട്. ഏ ഇതുപോലുള്ള അലവലാദികളെ അവളുടെ സ്വകാര്യ കാറിൽ കയറി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇപ്പം എന്നെയാണെങ്കിൽ കൊണ്ടുപോകാൻ പിണറായി സമ്മതിക്കും? ഞാൻ പാർട്ടിക്കാരനല്ലേ, എന്നെ കൊണ്ടുപോകാൻ സമ്മതിക്കും ഇതുപോലെ? ഇത് ഈ കേസ് ഞാനാണെന്ന് വെച്ചോ, ഞാനൊരു സൈബർ ബുള്ളിങ് നടത്തി ഒരാൾ ആത്മഹത്യ, ഒരു പെണ്ണ് ആത്മഹത്യ എന്ന് വെച്ചോ, ഞാൻ എന്നെ ഇന്നലെ മറ്റേ ജി പി കെറ്റിൽ കൊണ്ടുപോകും, വണ്ടി പോണ്, പുറകിൽ നിന്ന് അവൾ അവളുടെ കാർ ലക്ഷറി കാറിൽ പോകണം പോലീസ് സ്റ്റേഷനിലേക്ക്, അമ്മാവിനെ വീട്ടിൽ പോകും പോലെ. ഈ സർക്കാർ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. ഇവിടെ പുരുഷന്മാർക്ക് വേണ്ടി കമ്മീഷൻ വരും, നോക്കിയോ, പുരുഷ കമ്മീഷൻ വരും, വരുമെന്ന് ഗതികേടാണെന്ന്.
പുരുഷ കമ്മീഷൻ വരണം.
ഒരു പെണ്ണിനെ ഒന്ന് നോക്കിയാൽ ആ ഏ ഡയബറ്റിക്കായ ഒരു വയസ്സായ മനുഷ്യൻ റോഡിൻ്റെ സൈഡിൽ നിന്ന് മൂത്രം ഒഴിച്ചാൽ അവൻ്റെ പുറത്തൂടെ കാറ് കയറ്റി ഇറക്കുമെന്ന് പറഞ്ഞാണ് ഈ ശബ്ദം വിറ്റ് ജീവിക്കുന്ന ജന്തു.
അവളെ പേര് കേസെടുത്തോ? അതേസമയം സെൻസർ ബോർഡിൽ ഇരിക്കും.
ആ
അതെന്താ ആർ ബി ജെ പിയുടെ പിന്തുണയിൽ. യു ഡി എഫ് ഭരിച്ചിരുന്നപ്പോൾ അക്കാഡമിയിലിരുന്നു. ആരെ പേരിൽ? കോൺഗ്രസിൻ്റെ. ഇപ്പോൾ ഇരിക്കുന്നത് ചലച്ചിത്ര ഇവിടെ കെ എസ് എഫ് ഡി സിയിൽ കമ്മ്യൂണിസ്റ്റിൻ്റെ. ഏത് ഏത് സാരി മാറി കൊടുക്കും, കാവി കൊടുക്കും, ചുവപ്പ് കൊടുക്കും, പച്ചയും കൊടുക്കും, മഞ്ഞ കൊടുക്കും, എല്ലാം കൊടുക്കും. നെടുമങ്ങാട് നിൽക്കുന്നാണ് പറഞ്ഞത്. ഞാനിപ്പം സി പി ഐയുടെ സമുന്നതനായ ഒരു നേതാവിന് ഞാൻ ഒരു മെസ്സേജ് അയച്ചു, എട്ടേ കാലിന് നിങ്ങളുടെ ആ സീറ്റ് തീരുന്നു.
ഉം.
ഇതാ ഇപ്പം നിങ്ങളുടെ പേരെന്തേ?
വിജിത്ത്.
വിജിത്തെ. ഇതാ ഇവിടെ വെച്ച് പറയുന്നു, എട്ടേ കാലിന് തോക്കും. അത്ര ജനപിന്തുണയാണ് ഈ പെൺപിള്ളയ്ക്ക്. എട്ട് പതിനഞ്ച് വോട്ടെണ്ണാൻ തുടങ്ങി പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തോക്കും, സി പി ഐയുടെ ആ സീറ്റ് പോകും. ഇതുപോലെ അവസരവാദിയായ ഒരു സ്ത്രീയുണ്ട്.
അവർ
ഏഹ് തൃശ്ശൂരിൽ നിന്നൊരു സ്ത്രീ കൂട്ടുകാരൻ ഭർത്താവിൻ്റെ കൂട്ടുകാരന്മാർ മുഴുവൻ കടം വാങ്ങിച്ചിട്ട് പൈസ ചോദിച്ചപ്പോൾ അവളെ കൂട്ടുകാരന്മാർ ബലാത്സംഗം ചെയ്തു, ഭർത്താവിനെ കെട്ടിയിട്ടിട്ടെന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തിച്ച സ്ത്രീയാണ്, തലയിൽ പർദ്ദയിട്ടിട്ട്.
അതെ അതെ അതെ
ഏഹ് അപ്പോൾ നിങ്ങൾ ആലോചിച്ച് ഈ മുഖ്യമന്ത്രി വിചാരിക്കണ്ടേ, അയ്യോ ഇത് ഈ സ്ത്രീ എല്ലാവരും പറ്റിക്കുന്നവളാണെന്ന് മനസ്സിലാക്കണ്ടേ?
അതെ ഒരു നിലപാടില്ല.
ഏഹ് ഇയാൾ ഒരു പുരുഷനാണെങ്കിൽ ഇയാൾ പിന്നെ കാണാൻ സമ്മതിക്കുമോ?
അതെ അതെ
ഇപ്പം മറ്റേ അതിജീവിതം എന്ന് പറഞ്ഞ കുട്ടിയും കൊണ്ട് അങ്ങ് തലശ്ശേരി ചെന്നേക്കുന്നു ഡിന്നറിന്.
അതെ
ഏ ഈ മുഖ്യമന്ത്രി ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ഞാൻ എന്തോ ആരാധനയോടെ കണ്ടിരുന്ന മനുഷ്യൻ എന്നറിയാം നേതാവ്. അയ്യേ കഴുപ്പണം കെട്ട കാര്യങ്ങളല്ലേ ചെയ്യണേ, വേറും വൃത്തികെട്ട പെണ്ണെന്ന് പറഞ്ഞാൽ ഇയാൾ എന്തിനു പറഞ്ഞാലും ഞാൻ പെണ്ണുങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. ഇയാൾക്കൊരു മോളും മോനും കൂടെ ഇല്ലേ?
അതെ അതെ മോളും മോനുണ്ട്. അതെ,
ഏഹ് ഇയാളെന്താ ഈ വീണയുടെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതിയാ? അതോ വീണ ജയിലിൽ കേസെടുക്കപ്പെട്ടതുകൊണ്ടാണോ ഇയാൾ വീണയ്ക്ക് വേണ്ടി മാത്രം നിൽക്കണേ? ഒരു മകനും കൂടെ ഉണ്ടല്ലോ, ഇയാൾക്കൊരു അച്ഛനില്ലേ?
അദ്ദേഹം സ്ത്രീ സുരക്ഷ നടപ്പിലാക്കാൻ വേണ്ടി
എന്ത് തേങ്ങ ഈ പറഞ്ഞ ബാച്ചുകൾ, ഈ പറഞ്ഞ ഈ ഇപ്പം ഒരു ഒരു ചെറുപ്പക്കാരനെ അടിക്ക് തുടിക്ക് കൊന്ന ഇവൾക്ക് സ്ത്രീ സുരക്ഷ കൊടുക്കേണ്ട കാര്യം തോന്നുന്നു.
കാര്യമില്ല.
എവിടെ തൂക്കിയെടുത്ത് അകത്തിരണ്ടേ? അവളങ്ങ് വടകര എവിടെ പോയി ഒളിച്ചിരുന്നിടത്തുനിന്ന് വരണം, സഹായിക്കണം, സ്വന്തം കറി വന്നോളൂ, ഞങ്ങൾ മുമ്പേ പോകാം. എവളെ എവളൊരു മന്ത്രിയാ, എസ്കോട്ട് പോയി പോലീസ്. നാണം കെട്ട പണിയല്ലേ ചെയ്യണമെന്ന്. ഈ നാട്ടിൽ നോക്കിയോ പുരുഷ കമ്മീഷൻ വരും.
ഉറപ്പായിട്ട് വരട്ടെ.
വേറൊരു ഭരണം വന്നാൽ പുരുഷ കമ്മീഷൻ വരും. കാരണം പെണ്ണിന് ആണിനെ എന്തും ചെയ്യാവുന്ന അവസ്ഥ. ഒരു ക്യാമറയോ ഒരു നല്ല ഫോണോ കയ്യിലിരുന്നാൽ കേരളത്തിലെ ഏത് പുരുഷനെയും ട്രാപ്പിലാക്കാം. ഏ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, ജീവിതത്തിൽ നാൽപ്പത് വർഷം സിനിമയിൽ നിന്ന ജീവിതത്തിൽ നാൽപ്പത് വർഷത്തിനിടയിൽ എൻ്റെ ശത്രുവായ ബൈജു കൊട്ടാരക്കർ പോലും പറയുന്നില്ല അവൻ പെൺവിഷയത്തിൽ കുഴപ്പക്കാരനാണ്.
അതെ അതെ
ഒരു കണ്ണുകൊണ്ട് പോലും ഞാനൊരു പെണ്ണിനോട് മോശമായിട്ട് പെരുമാറില്ല. ഞാൻ അങ്ങനെ കാണുള്ളൂ. എൻ്റെ സെറ്റിൽ അഭിനയിക്കാൻ അല്ലെങ്കിൽ ഞാൻ ചെയ്ത സീരിയലുകൾ നോക്കും, മൂന്നും നാലും വർഷം സീരിയലിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ കണ്ട അനിയത്തിയായിട്ടും എൻ്റെ ചേച്ചിയായിട്ടും എൻ്റെ അമ്മയായിട്ടും എൻ്റെ മുത്തശ്ശിയായിട്ടും ഞാൻ അവരെ കാണും. മനസ്സിലായില്ലേ?
അതെ
ആ എൻ്റെ പേരിലാണ് പോക്സോ കേസ് എൻ്റെ പാർട്ടി ഭരിക്കുമ്പോൾ. മനസ്സിലായോ? പിന്നെ മറ്റുള്ളവരുണ്ടെന്ന് ശബ്ദം വിറ്റ് ജീവിക്കുന്നവരോട് കൊടുത്ത ആത്മഹത്യാ കുറിപ്പാണ് കൊടുത്തത്. ഞാൻ ആത്മഹത്യയാണെങ്കിൽ ദിനേശായിരിക്കും ഉത്തരവാദി എന്നാണ് കൊടുത്തത്. അപ്പോൾ പറയുന്നത് സൈബറിൻ്റെ പൊക്കം. ഏയ് എവളെ തല്ലിക്കൊന്നവൾ ചാവില്ല, അറിയോ? അപാര തൊലിക്കെട്ടിയുള്ള സ്ത്രീ ആണ് ഞാനും പറയുന്നത്.
ഇട്ടുണ്ട്.
കാരണം അയാൾ ആത്മഹത്യയല്ലേ ചെയ്യണ്ട, പോടി പുല്ലേ എന്ന് പറയണ്ടേ അവളുടെ. നീ കൊണ്ടൊന്ന് യൂട്യൂബിൽ കൊണ്ട് ഉണ്ടാക്കുക എന്ന് പറയണ്ടേ?
നമ്മുടെ
കേരളത്തിൽ കാണേണ്ട ഏറ്റവും വലിയ ലക്ഷ്മി ദേവിയാണ്. മനസ്സിലായില്ലേ? വാ തുറന്നാൽ അവൾ പഠിപ്പിക്കുന്ന പിള്ളേരെ കാര്യമൊക്കെ ഞാൻ ആലോചിക്കട്ടെ. എവളാണ് ഈ അക്ഷരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീയുടെ കൂടെ പോയി ഒരുത്തനെ കരിയോയിലൊഴിച്ചത്.
അക്ഷരപദ വിഷം വിറ്റ് ജീവിക്കുന്നത്.
എന്ത് തേങ്ങയായാലും കുഴപ്പമില്ല. അവിടെ നിന്നുകൊണ്ട് അടുത്ത പ്രസ്ഥാനം പറഞ്ഞു, അടുത്ത് ഞങ്ങൾ പോകുന്ന ശാന്തിവിള ദിനേശിൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ അവിടെ വന്നിരുന്ന് എഴഞ്ഞേ പോകുള്ളായിരുന്നു. ഞാൻ കാലിനെ തല്ലി പിടിക്കില്ലേ? എനിക്ക് പാറു എന്ന് പറഞ്ഞൊരു നായയുണ്ട്, ഞാനും അവളും മാത്രം മതി, വേറെ ആരും എനിക്ക് വേണ്ട. അവളെ രണ്ടിൻ്റെയും കാലിനെ ഞാൻ തല്ലി പിടിക്കില്ലേ? എഴഞ്ഞു പോയനെ.
ചേട്ടാ സൂക്ഷിച്ചു, ചേട്ടാ ഒന്ന് മുഖത്ത് മഷി ഒഴിക്കും.
മഷിയല്ല തേങ്ങ ഒഴിക്കും. അവളെ അച്ഛൻ ഒരു ജന്മം ജനിക്കണം, ഈ പറഞ്ഞവളെയൊക്കെ തന്തമാർ ഒരു ജന്മം കൂടെ ജനിക്കണം. എൻ്റെ ദേഹത്ത് മഷി ഒഴിക്കാം. തന്തേക്കാളും മോശം, തന്തയ്ക്കൊരു കൈക്കൂറ്റ പറ്റിയതാണ് ഇതുപോലുള്ള വിടക്കുകൾ ഉണ്ടാക്കിയത്. പക്ഷേ ഇവിടെ ഫെമിനിസ്റ്റുകളെന്ന് പറയുന്നത് നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കും വേണ്ടാത്ത കൂതറകളാണ് അതിൻ്റെ നേതാവായിട്ടൊക്കെ നടക്കുന്നത്. ലെവലാകത്തിനും കാണിക്കാനുള്ള സർട്ടിഫിക്കറ്റ് അല്ല ഫെമിനിസം. മനസ്സിലായില്ലേ? ഞങ്ങൾ എന്തിന് പാതിരാ നടത്താം, എന്തായാലും ഈ പത്ത് മണിക്ക് മുമ്പ് വീട്ടിൽ കയറി കൂടി.
ഉം. അതെ അതെ,
ഞാൻ പന്ത്രണ്ട് മണി കഴിഞ്ഞ് റോഡിൽ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞാൽ വഴിയെ പണവും കേൾക്ക് വരണ.
ഉറപ്പായി.
അത് അത് അതിന് ഞാൻ തെറ്റു പറയില്ല. ഞാൻ ഞാൻ പത്ത് മണിക്ക് ശേഷം വീട്ടിൽ റോഡിൽ നിൽക്കില്ലല്ലോ.
ഇവര് അല്ല,
അന്തസ്സുള്ള മര്യാദയ്ക്ക് തന്തയും തള്ളയും വളർത്തുന്നവനാണെങ്കിൽ ആണായാലും ശരി, പത്ത് മണിക്ക് ശേഷം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സുരേഷ് ഗോപിയുടെ മോഹൻ ശാസ്തമംഗലത്ത് ഒരു പോക്കരത്തിനെ കാണിച്ചു.
ആ അതെ അതെ,
എടാ പത്ത് മണി കഴിഞ്ഞ് കേന്ദ്രമന്ത്രിയുടെ മകൻ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് പോകണമെങ്കിൽ ഈ തള്ള ചോദിക്കില്ലേ എവിടെ പോകണ്ടെന്ന്.
ഉറപ്പായി ചോദിക്കണം.
അത് ചോദിക്കാതെ പോയിട്ട് ഒരു കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ പെടലിക്ക് കയറി. എന്നിട്ട് അവൻ്റെ പറയണം ഞാൻ മറ്റേ സുരേഷ് ഗോപി അടിക്കുന്ന ഡയലോഗ് മുഴുവൻ ബോണറ്റിൽ അടിച്ചിട്ട്. ഈ പിള്ളേരെ ഇങ്ങനെ വളർത്തല്ലെന്നേ. കേന്ദ്രമന്ത്രിയല്ലേ, ഏത് തേങ്ങയായാലും മക്കളെ മര്യാദയ്ക്ക് വളർത്തണം. പക്ഷേ ഇയാൾക്ക് പറ്റിയ കുഴപ്പത്തിനെന്നറിയോ, ഇയാൾ രണ്ട് ആമ്പിള്ളേരെ വളർത്തിയത് വഴിതെറ്റിച്ചാ.
ഉം.
കാരണം കുട്ടിക്കാലത്ത് നമ്മൾ അയാളെ വീട്ടിൽ ചെന്നാലേ ഈ പിള്ളേർ നമ്മളെ സ്വീകരിക്കുന്നത് ഭാ പുല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. ഇയാൾ കൈ ഇപ്പോൾ അയാൾ കൈയടിക്കും.
സിനിമ ഡയലോഗ്.
ഞാൻ തിരുമ്മി പറഞ്ഞത് എൻ്റെ മക്കൾ എന്ത് കാര്യമായിട്ട് ചീത്ത വിളിക്കുന്നു വരണവരെയൊക്കെ. അങ്ങനെയല്ല നമ്മൾ കുട്ടികളെ വളർത്തേണ്ടത്. വളർത്തുന്ന ശീലം പോലെ ഇരിക്കും. എനിക്കും ഒരു ആൺകുട്ടിയാണുള്ളത്.
ഉം.
എൻ്റെ മോൻ പത്ത് മണി കഴിഞ്ഞെന്ന് റോഡിൽ ഞാൻ പറയുക പോലും വേണ്ട, അവൻ പോവില്ല. മനസ്സിലായി? എം ബി എക്കാരനായിട്ടും ഇപ്പോഴും ഞാനൊന്നിങ്ങനെ നോക്കിയാൽ മതി, അവൻ മൂത്രമൊഴിക്കും.
വീട്ടിൽ കയറി. ഉം.
മക്കളെയൊക്കെ വളർത്താൻ പഠിക്കണം. എന്നാൽ അതുകൊണ്ട് അവനെ നിങ്ങൾ സ്വകാര്യമായി കാണുമ്പോൾ ചോദിച്ചു നോക്ക്, സ്നേഹിക്കുന്നത് എങ്ങനെയെന്ന്. ഞാൻ അങ്ങനെയാണ് വളർത്തേണ്ടത്. ഇത് വളർത്തു ദോഷമാണ്, ആണായാലും പെണ്ണായാലും. അതൊക്കെ പാതിരാത്രി റോഡിൽ കിടന്ന് എന്ത് പോക്കരത്തിലും കാണിക്കും ഫെമിനിസം എന്നൊക്കെ പറഞ്ഞു. ഒന്നാമത് എം എ ബേബി ചെയ്ത ഒരു വലിയ പോക്കരത്തിലുണ്ട്, മാനവീയ റോഡെന്ന് പറഞ്ഞ റോഡുണ്ടാക്കിയിട്ട് കൊടുത്തു.
ഇപ്പം ആ
ഏത് അലവലാദികൾക്ക് എന്തും കാണിക്കാവുന്നത്. അവിടെ ചെന്ന് നടന്ന് ഈ കൂട്ടങ്ങൾ കാണിക്കുന്നത് കണ്ടാൽ എനിക്കൊരു മോളുണ്ടാവാത്തത് നന്നായി എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. കാരണം അല്ലെങ്കിൽ ഞാൻ തല്ലിക്കൊല്ലും ഇങ്ങനെയൊക്കെ പോയാൽ.
ഉം, ഉം.
അത് ആ ഡെഫിനിഷൻ മാത്രമാണ് എനിക്ക് ഫെമിനിസത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ ഒരു ഫെമിനിസം ഒരു തേങ്ങയില്ലെന്നേ. രാവിലെ പോയി പകലന്തിയോളം ചുടുകട്ടയും മണലുമൊക്കെ ചുമന്ന് പണിയെടുത്ത് വീട് പോറ്റുന്ന ആ സ്ത്രീയെയാണ് ഞാൻ ഫെമിനിസം എന്ന് പറയുന്നത്.
പണിയെടുത്ത് വരുന്ന
അല്ലാതെ ഇതുപോലെ നടക്കണം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലത്തെ ഐറ്റംസുകൾ ഒരു തടിയും കണ്ണടയൊക്കെ എടുത്ത് വെച്ച് ചുണ്ടും ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നിന്നിട്ട് മറ്റേ ഉണച്ച വർത്താനം പറയുന്നവളല്ല ഫെമിനിസം. ഞാൻ ആണുങ്ങളെ തലയിൽ കയറി അപ്പിടുന്നതല്ല, ആരോടെയും കിടക്കാം, അതാണ് ഫെമിനിസം.
ഇവരുടെ പേരിതാ.
ആരോടെയും പോവാം, ഏതും തുറന്ന് കാണിക്കാം. ഏ ഈ മുല പുറത്ത് കാണിക്കാതിരിക്കാനേ സമരം നടത്തിയ നാടാണ് ഇവിടെ. മനസ്സിലായോ?
അതെ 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 അതെ, സം നാടാണ്.
മാറ് മറയ്ക്കാനുള്ള സമരം നടത്തിയ നാടാണ്.
അതെ.
മാറ് കാണിക്കാനുള്ള സമരത്തിനാണ് ഇപ്പം നടക്കുന്നത്. ഞങ്ങളെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ആരെയും കാണിക്കും അലവലാദികൾ. അതിനെ കാണാം ഫെമിനിസം എന്ന് ഞാൻ പറയില്ല. ഇത്രയേ ഉള്ളൂ.
അപ്പൊ പ്രിയമുള്ളവരെ, അവതരണ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരം കേട്ടിരിക്കുക തന്നെ നമ്മൾ കേട്ടിരുന്നു പോകുന്ന ഒരു വ്യക്തിയാണ് ഈ ശാന്തിവിള. ഇദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ ഒരുപാട് നമുക്ക് ചിരിക്കാനുണ്ട്. അടിപൊളിയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കാന്ന് വിചാരിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റായിട്ട് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് തരിക. നമുക്ക് വേറൊരു വീഡിയോയും വിശേഷമായി വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ, thank you.